കൃഷ്ണനെ വരച്ച് അത് വിറ്റ് തന്റെ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു സ്ത്രീയായിരുന്നു jasnasaleem എന്ന് പറയുന്നത്. RSSകാർ ഒരുപാട് പിന്തുണ നൽകിയിട്ടുണ്ട് അവർക്ക്, സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയുമൊക്കെ. ഇന്ന് അവരെ RSS പോലും കൈവിട്ടിരിക്കുകയാണ്. RSSൻ്റെ ഒരു ചാനലുണ്ട്, മലയാളം മീഡിയ എന്നാണെന്ന് തോന്നുന്നു അതിന്റെ പേര്. അതിലെ ഒരു സംഭാഷണം നിങ്ങളൊന്ന് കേട്ട് നോക്കണം. വളരെയേറെ രൂക്ഷമായ വിമർശനമാണ് ജസ്ന സലീമിനെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജസ്ന സലീമിന്റെ ഒരു വീഡിയോ കണ്ടു. അവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വളരെയേറെ പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ. അതിലവർ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുന്നുണ്ട്. താൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത്രത്തോളം ആക്രമിക്കുന്നത്? താനൊരു മുസ്ലിം ആയിരിക്കെ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് അത് വിറ്റ് തന്റെ ഉപജീവന മാർഗം കണ്ടെത്തുന്നത് കൊണ്ടാണോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇവരെ ഇത്തരത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ക്രൂശിക്കുന്നത്? അതിനുള്ള ഉത്തരം ജസ്ന സലീമിന്റെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. നിങ്ങളൊരു മുസ്ലിമാണ്. നിങ്ങളൊരു മുസ്ലിം ആയിരിക്കെ നിങ്ങളെ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വേഷവിധാനത്തോടു കൂടെയാണ് നിങ്ങൾ ഗുരുവായൂർ അമ്പലം നടയിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ വരക്കുന്ന ആ കൃഷ്ണന്റെ ആ ഒരു ചിത്രം നിങ്ങൾ അവിടെ സമർപ്പിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് തലയിൽ തട്ടമിടാതെ ഒരു മുസ്ലിം വേഷധാരി അല്ലാത്ത രൂപത്തിൽ പോയിക്കൂടാ? പക്ഷെ നിങ്ങളത് ചെയ്യുന്നില്ല. കാരണം RSSൻ്റെ സിമ്പതി പിടിച്ചു പറ്റണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആ വസ്ത്രം നിർബന്ധമാണ്. നിങ്ങളുടെ ഒരുപാട് ഫോട്ടോസും ഒരുപാട് ചിത്രങ്ങളും വീഡിയോസും ഒക്കെയുണ്ട്, തലയിൽ തട്ടമിടാത്തതും ഉള്ളതുമായ ഒരുപാട് ഫോട്ടോസ്. അതിലൊക്കെ നിങ്ങളെ തലയിൽ തട്ടമിട്ടിട്ടും ഇടാതെയും കാണുമ്പോൾ അമ്പലത്തിൽ മാത്രമാണ് നിങ്ങൾ ഈ ഒരു വേഷത്തിൽ കടന്നു പോകുന്നത്. അതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കുള്ള ഈ കുത്തുവാക്കുകൾക്കുള്ള കാരണമെന്ന് പറയുന്നത്. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഒരിക്കലും ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് കടന്നു പോകലല്ല, മറിച്ച് തന്റെ മതമേതാണോ ആ മതത്തിനെ ചേർത്ത് പിടിക്കുകയും ആ മതത്തിലെ അടിയുറച്ച് വിശ്വസിക്കുകയും മറ്റുള്ള മതക്കാരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ ബഹുമാനിക്കുകയും ചെയ്യലാണ്. അല്ലാതെ ജസ്ന ഇവിടെ കാണിക്കുന്നത് പോലെ മുസ്ലിമായിരിക്കെ ആ ഒരു ഐഡന്റിറ്റിയിൽ തന്നെ മറ്റുള്ളവരെ മുമ്പിലേക്ക് കടന്നു പോവുകയാണ്. കാരണം RSS സംഘപരിവാരത്തിന്റെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് മുസ്ലിം സമൂഹത്തിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും.
മലയാളം മീഡിയ എന്ന് പറയുന്ന RSSന്റെ ആ ഒരു വിശദീകരണം നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഇത് പുറത്തായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSൻ്റെ കാര്യാലയത്തിന്, സംഘകാര്യാലയത്തിനകത്ത് വരെ ഇവർക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രവേശനം ഉണ്ടാക്കി ഇവരെടുത്തു കഴിഞ്ഞു. എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരങ്ങ് കയറുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ചുറ്റും ഇവർ സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
പ്രവേശനം എന്ന് പറഞ്ഞാൽ ഇവരും കയറുക. ആ
സുരേഷ് ഗോപി കളക്ടറേറ്റിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവരവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം BJP Suresh ഗോപിക്ക് അനുമോദനം കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം ഇവർ സംഘകാര്യാലയത്തിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഇവരെല്ലാം ശ്രദ്ധിക്കുന്നത്, ഇവരാരാണെന്ന് ഇവർ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കാൻ പോകുന്നു.
അങ്ങനെയാണ് ഒരു അന്വേഷണം കൃത്യമായിട്ട് നടത്തിയത്. അപ്പോൾ ഇവർ ഈ അന്വേഷിച്ച ആൾക്കാർ പറയുന്ന അവരുടെ നിഗമനം എന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണൻ്റെ ഒരേ രീതിയിലുള്ളൊരു പടം മാത്രമാണ് ഇവർക്ക് വരയ്ക്കാൻ അറിയാവുന്നത്, വേറെ ആരുടെ പടവും ഇവർക്ക് വരയ്ക്കാൻ അറിയില്ല.
ആ അതെ അതെ,
അപ്പോൾ ഇവർക്ക് കൃത്യമായി എല്ലാ പടവും ഒരേ രീതിയിലുള്ളതാണ്.
എല്ലാ പടവും ഒരേ രീതിയിലുള്ള. അത് ശരിയാ.
അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അത് വരയ്ക്കാൻ ഒരു ട്രെയിനിങ് എവിടെന്നെങ്കിലും കിട്ടിക്കാണണം എന്നാണ് ഇവരെ പറ്റി അന്വേഷിച്ച ആൾക്കാർ പറയുന്ന കാര്യം എന്ന് പറയുന്നത്.
അതിനകത്തൊരു കാര്യമുണ്ട് ധനുഷ് കണ്ടിന്യൂ ചെയ്ത്, പടം വരയ്ക്കുന്നവർക്ക് ഒരു പടം മാത്രമല്ല, പലതും വരയ്ക്കാൻ പറ്റും.
ഒരു പടം മാത്രമല്ല വരയ്ക്കാൻ, പലതും വരയ്ക്കാൻ പറ്റും.
അതൊരു ദൈവസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കഴിവാണ്.
ദൈവസിദ്ധം ഒരു കഴിവാണ്.
ആ.
അപ്പോൾ അത് ഇവർ വരയ്ക്കുന്ന ഇതുകൊണ്ട് അതിനുശേഷം ഇവർ പറയുന്ന പല കാര്യങ്ങളും, അതായത് ഈ പടം, ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് മദ്രസയിൽ ഉസ്താദ് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവർ ഉപദ്രവിക്കുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. എൻ്റെ സഹോദരൻ എന്നെ അഭിസാരിക എന്ന് വിളിച്ച് സംബോധന ചെയ്തു എന്ന് ഇവർ പറയുന്നുണ്ട്.